Very well made. നമ്മളൊക്കെ അറിയാവുന്നൊരു കേസ്. ഇതുപോലെ ഒരു കുട്ടി ഇവിടുന്ന് പോയി അഫ്ഗാനിസ്ഥാനിൽ പോയി പ്രസവിക്കുന്നു. അതിനുശേഷം അവളുടെ അമ്മയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തതിനു ശേഷം ഈ അമ്മ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കുന്നതും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതും ഇതെല്ലാം നമ്മൾ ടി വിയിൽ ഡെയിലി കണ്ടിരുന്നൊരു കേസാണത്. അപ്പോൾ അതിന് ബേസിക്കലി ആ ഒരു കഥയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയധികം അസഹിഷ്ണുത എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിൻ്റെ പേരിലാണ്? പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റിന് എഗൻസ്റ്റ് ആണോ? അങ്ങനെയുള്ളതൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാനതിനകത്ത് കമ്മ്യൂണിസ്റ്റിന് എഗൻസ്റ്റ് ആയിട്ടൊന്നും കേട്ടിട്ടില്ല. അതിനകത്തൊരു റെഫറൻസ് ഉണ്ട്. കേരളത്തിൻ്റെ ഒരു ചീഫ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് കൊല്ലത്തിന് ശേഷം ഇതുപോലെ ഉണ്ടാവുമെന്നുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെ വിഷലമൊന്നുമില്ല. അത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഡൽഹിയിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം. അതിനെ എന്തിനാണ് നിങ്ങൾ ഒരു സമൂഹത്തിനെ മുഴുവൻ അറ്റാക്ക് ചെയ്തു എന്നുള്ളത് പറയുന്നത്? ഇന്ന് ഞാനിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് ഹിന്ദു മുസ്ലിം എന്നുള്ളൊരു സംഭവമാണല്ലോ വരുന്നത്, ഈ ലവ് ജിഹാദ് എന്ന്. ഈ സംഭവം ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ കേൾക്കാൻ ഇടയായത്. പിന്നെ മുപ്പത്തിരണ്ടായിരം കേസ് അല്ലെങ്കിൽ നാൽപ്പതിനായിരം കേസ്, അതിപ്പോൾ ഞാനിപ്പോൾ വിശ്വസിക്കാൻ പോകുന്നൊന്നല്ല. അതെങ്ങനെയോ ഒരു സ്ലിപ്പ് ഓഫ് ടങ്ങിൽ പറഞ്ഞു കാണുമായിരിക്കും. പക്ഷേ അതിനകത്ത് ആയിരങ്ങളിലെ കേസുകളുണ്ട്, അറിഞ്ഞതും അറിയപ്പെടാത്തതുമായിട്ടുള്ളത്. അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. അതിൻ്റെ പേരിൽ നമ്മളൊരു സമുദായത്തിനെ മുഴുവൻ ഒന്നടക്കം ആക്ഷേപിച്ചിട്ടില്ല ഈ സിനിമയ്ക്കകത്ത്. വളരെ നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടികൾ എങ്ങനെ വഴിതെറ്റി പോവാം, ആരാണ് ഇതിൻ്റെ പിറകിൽ, അതിനകത്ത് പോലും ഒരു ഫുൾ സമുദായത്തിനെ കാണിക്കുന്നില്ല. സമുദായത്തിനകത്തുള്ള പുഴുക്കുത്തുകൾ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ സ്വർണ്ണക്കടത്ത് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പേര് വരുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ആളുകളുടെ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എല്ലാ മുസ്ലിങ്ങളും സ്വർണ്ണക്കടത്തുകാരാണ്, കള്ളക്കടത്തുകാരാണ്, കഞ്ചാവ്. ഇത് ഞാൻ എൻ്റെ സിനിമകളിൽ പറയുന്ന അതേ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാനിപ്പോൾ ഇവിടെയും പറയുന്നത്. ഞാനിന്നിപ്പം പല ചാരിറ്റി വർക്കിലും ഉള്ളതിൽ മാക്സിമം പൈസ ചാരിറ്റിക്ക് വേണ്ടി ഇറക്കുന്നത് എൻ്റെ മുസ്ലിം സഹോദരങ്ങളാണ്. പല ഹോസ്പിറ്റലുകളിലും പലയിടത്തും ആയിട്ട് ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സിനിമ ഒരിക്കലും ഇതൊരു സമുദായത്തിന് എഗൻസ്റ്റ് അല്ല. പക്ഷെ ആരാണിതിനെ ഷൗട്ട് ചെയ്യുന്നത്? Who is really involve in this kind of things? അതിൻ്റെ ആ ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റ് ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവന്മാർക്കാണ് ഈ ഇപ്പോഴത്തെ ഈ ഈ ഒരു അസഹിഷ്ണുത എന്ന് പറയുന്നത്. എങ്ങനെയാണ് നടക്കുന്നത്, എന്തുകൊണ്ട് നടക്കുന്നു? അതിൽ ഈവൻ ആ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, യെസ്, ഹിന്ദുക്കളെയും നമ്മൾ കുറ്റം പറയണം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ പൈതൃകമോ അല്ലെങ്കിൽ സംസ്കാരമോ ശരിക്കും പഠിപ്പിക്കുന്നില്ലെങ്കിൽ ഇതുപോലുള്ളത് വല്ലതും കേൾക്കുന്ന സമയത്ത് അവർക്ക് കൗണ്ടറടിക്കാൻ പറ്റാതെ വരുന്ന സമയത്താണ് അവരങ്ങനെ അതിലോട്ടങ്ങ് വീണു പോകുന്നതും വഴിതെറ്റിച്ചുകൊണ്ട് അവർ വേറെ കൊണ്ടുപോയി. പിന്നെ അതിനകത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഫാക്റ്റ് ആയതുകൊണ്ട് I cannot say that ഇത് എല്ലാം നുണയാണെന്നുള്ളതും പറയാൻ പറ്റില്ല. നമ്മൾ ഞാനിത് വായിച്ചിട്ടുള്ളതും ന്യൂസിനകത്ത് ന്യൂസ് അവറിലൊക്കെ ഞാൻ ഡിസ്കഷനിൽ ഇരുന്നിട്ടുള്ളതാണ്. ആ കുട്ടിയുടെ അമ്മ ഇവിടുന്ന് ഷൗട്ട് ചെയ്യുന്ന സമയത്ത് ഞാനടക്കം ഒപ്പോസ് ചെയ്തു, നിങ്ങൾ ഈ കുട്ടീനെ എന്തുകൊണ്ടത് പോകുന്ന സമയത്ത് കൺട്രോൾ ചെയ്തില്ല? അപ്പോൾ you as a mother you are also a culprit എന്നുള്ളത് ഞാൻ ടി വിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ ഈ പടം കാണുന്ന സമയത്ത് ഏതൊരു അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവും ഇതിപ്പോൾ നമ്മൾ ഈ ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് പോകുന്ന കുട്ടികളെ എങ്ങനെ പോകുന്നു, അവരെ എങ്ങനെ തിരിച്ചുകൊണ്ട് വരാം എന്ന് ചിന്തിക്കുന്നൊരു കാലത്ത് ഇതുപോലുള്ളതിൽ നിന്നും അച്ഛനമ്മമാർക്കൊരു പാഠമാവും ഈ പടം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് ആരെയും ഹേർട്ട് ചെയ്തിട്ടുമില്ല, ഒരാളുടെയും സെൻറ്റിമെൻറ്റ്സിനെ അല്ലെങ്കിൽ ഒരാളുടെയും ജാതിപരമായിട്ടുള്ള പറച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. Unfortunately fortunately whatever happened, ഇതിപ്പോൾ കാസർഗോഡ് മംഗലാപുരം സൈഡിൽ അവർ കോളേജിൽ നടക്കുന്നൊരു സംഭവമായിട്ടാണ് അവിടെ നിന്നാണ് ഇത് പോകുന്നത്. അത് കഴിഞ്ഞൊരു കുട്ടി പോയിട്ട് തിരിച്ചു വന്നതും അതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ കുട്ടി തിരിച്ചു വന്നിട്ട് ആ കുട്ടിയുടെ വീട് കത്തിച്ചു കളഞ്ഞു. ഇതെല്ലാം news നമ്മൾ കേട്ടിട്ടില്ലല്ലേ, അതിൻ്റെ എഫ് ഐ ആർ പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ കേട്ടത്. സോ അങ്ങനെയുള്ളൊരു കഥ പറയുന്ന സമയത്ത് why you getting upset on this thing? This is what I am saying. Watch it as a film and forget about it. If you want enjoy it, enjoy it. ഇല്ലേ കാണണ്ട. അപ്പോൾ അതിന് ഇത്രയും വലിയ ഷൗട്ട് ചെയ്യേണ്ട കാര്യമുണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നില്ല.